വിഷയമാണ്. നന്ദികേട് വരുന്നത് നാല് വിഷയത്തിലൂടെയാണ്. നാല് വിഷയത്തിലൂടെയാണ് നന്ദികേട് വരുന്നത്. ഒന്ന് ഫിൽ ഗളബ്, ദേഷ്യം വരുമ്പോ. രണ്ട് വശഹ്വ, മനുഷ്യന്റെ ലൈംഗിക വിഹാ വികാരം അതിന് ഉത്തേജനമുണ്ടാകുമ്പോ. മൂന്ന് അർറഗ്ബ, ഏതെങ്കിലും ഒരു കാര്യത്തോട് ആഗ്രഹം ജനിക്കുമ്പോ. നാലാമത്തേത് വറഹ്ബ, ഒരു കാര്യത്തോട് പേടി തോന്നുമ്പോ. പേടി, ആഗ്രഹം, ലൈംഗിക അഭിനിവേശം, പിന്നെ ദേഷ്യം. ഈ മൂന്ന് വിഷയങ്ങളിൽ ഒരു മനുഷ്യൻ കുഫറിലേക്ക് എത്താൻ സാധ്യതയുണ്ട്, നന്ദികേടിലേക്ക് എത്തുമെന്ന കാര്യം തീർച്ചയാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. എന്നിട്ട് പറഞ്ഞു, ഖദ് റഅയ്തു മിൻഹ ഇസ്നതൈൻ, രണ്ടെണ്ണം ഞാൻ കണ്ടു എന്റെ കണ്ണുകൊണ്ട്. റഅയ്തു റജുലൻ ഗളിബ ഫഖതല ഉമ്മ, ഒരു മനുഷ്യൻ ദേഷ്യപ്പെട്ട് സ്വന്തം ഉമ്മയെ വധിച്ചു കളഞ്ഞത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് ഈ മഹാനായ മനുഷ്യൻ ദേഷ്യപ്പെട്ടിട്ടേ ഉമ്മയോടെന്തോ കയർത്ത് ദേഷ്യപ്പെട്ടിട്ട് ദേഷ്യത്തിൽ ഉമ്മയെ അടിച്ചു അല്ലെങ്കിൽ പ്രഹരിച്ചു, ഉമ്മ മരിച്ചു. അത് നടന്നിട്ടുണ്ട്. വറഅയ്തു റജുലൻ അശിഖ ഫതനസ്വറ, പ്രേമമുണ്ടായിട്ട് ക്രിസ്ത്യാനിയിലേക്ക്, ക്രിസ്ത്യാനിയായി ഇസ്ലാമിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് മതം മാറിപ്പോയ ആളെയും എനിക്കറിയാം. മഹാൻ പറയാ, അത് അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ താബിഈകളുടെ കാലത്ത് ഇസ്ലാം സ്വീകരിച്ചിരുന്ന ആളായിരുന്നു. റോമിലേക്ക് യാത്ര പോകുന്ന സമയത്ത് റോമക്കാർ, റോമക്കാർ എന്ന് പറഞ്ഞാൽ തുർക്കിക്കാരാണ്. തുർക്കി ഭാഗമൊക്കെ റോമാണ്. തുർക്കിയാണ് പണ്ട് റോം എന്ന് പറയാ. ഇറ്റലിയുടെ റോമിന് റൂമിയ എന്നാണ് അറബി പറയാ. റോമും റൂമിയയും വ്യത്യാസമുണ്ട്. റോം തുർക്കിയാണ്, കോൺസ്റ്റാന്റിനോപ്പിൾ. റോമിയ റൂമിയ എന്ന് പറഞ്ഞതാണ് ഇന്നത്തെ ഇറ്റലിയിലെ റോം പട്ടണം. റോം, സൂറത്തു റൂം എന്നൊക്കെ പറഞ്ഞ തുർക്കിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്ന് യൂറോപ്പിന്റെ ആസ്ഥാനം തുർക്കിയായിരുന്നു. പഴയ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇപ്പോഴത്തെ ഇസ്തംബൂൾ. ഇസ്തംബൂൾ അവിടെയാണ് അബു അയ്യൂബ് അൻസ്വാരി തങ്ങളുള്ളത്. ഇസ്തംബൂളിലാണ് അബു അയ്യൂബ് അൻസ്വാരി റഹ്മത്തുള്ളാഹി അലൈഹി. അവിടെ നബി തങ്ങളുടെ ഷായർ മുബാറക്ക് അവിടെ പരിശുദ്ധമായ ഇവിടുത്തെ ശരീരത്തിലെ താടിയിലെയും തലയിലെയും തല മുടികൾ, രോമങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് തബറുക്കിന് വേണ്ടി. ഈ മഹാൻ അബു അയ്യൂബ് അൻസ്വാരി തങ്ങളുടെ മഖാമിൻ്റെ അടുത്ത് അത്തിപ്പറ്റ ഉസ്താദിന്റെ ഷെയ്ഖ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈസ അൽ ഹലബി അഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി, അതിൻ്റെ തൊട്ട് മുകളിൽ വലിയ ഖബർസ്ഥാൻ, അവിടെയാണ് അന്തർവിശ്രമം കൊള്ളുന്നത്. റോം, റോമിലേക്കൊരു യുദ്ധത്തിന് പോകുന്നു അന്ന് സ്വഹാബികൾ. ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ ഈ മനുഷ്യന് പ്രേമം തോന്നി. ഒരു കോട്ടയുടെ മുകളിൽ നിന്നാണ് ആ പെൺകുട്ടിയെ വിളിച്ചത്. അപ്പൊ നല്ല സുന്ദരിയായൊരു പെൺകുട്ടി വിളിച്ചു. അപ്പോ അള്ളാഹു ചില മനുഷ്യ ചില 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 റേസുകൾക്ക് അള്ളാഹു വലിയ സൗന്ദര്യ, ശരീര സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. അന്നങ്ങ് യൂറോപ്പിന്റെ ആ ഒരു ഈസ്റ്റേൺ അറേബ്യയുടെ, sorry western west northern Arabia മുതൽ അങ്ങ് വെസ്റ്റിലേക്ക്, അങ്ങ് യൂറോപ്പിലേക്ക് കടന്ന് അങ്ങ് അങ്ങേ അറ്റത്തിലേക്ക് കടന്നു പോകും തോറും തൊലിവെളുപ്പും സൗന്ദര്യവും അള്ളാഹു നൽകിയ മനുഷ്യവിഭാഗമാണ്. പല നിലക്കും ലിതആറഫു ഇന്ന ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് അള്ളാഹു ഇത് ചെയ്തത്. ആ പെണ്ണ് ഇയാളെ വിളിച്ചു. അയാൾ ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞു. ആ പെണ്ണെന്തോ ആംഗ്യവിക്ഷേപങ്ങൾ കാണിച്ച് ഇവനെ കെണിയിലാക്കി ഇദ്ദേഹത്തെ. ഇബ്നു അബ്ദുറഹീം എന്നാളുടെ പേര്, മുസ്ലിമായിരുന്നു, യുദ്ധത്തിന് പോയതാ. ആളവളുടെ വീട്ടിലേക്കാണ് കയറിപ്പോയി. അവള് പറഞ്ഞു, എന്നെ നിനക്ക് സ്വന്തമാക്കണമെങ്കിൽ തനസ്വർ സ്വലീബ് ധരിക്കണം, കുരിശ് ധരിക്കണം, എന്നിട്ട് നീ എന്നെ കല്യാണം കഴിച്ചോ എന്ന് പറഞ്ഞു. ആള് ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. ആള് ഖുർആൻ മനഃപ്പാഠമുള്ള ആളായിരുന്നു എന്നാ. സ്വഹാബികൾക്ക് ഭയങ്കര സങ്കടായി. താബിഈയാണ്, സ്വഹാബിയല്ല. എന്നാലും പഠിച്ചോനെ, നല്ലൊരു മനുഷ്യൻ ഒരു പെണ്ണിന് വേണ്ടി ക്രിസ്ത്യാനിയായല്ലോ എന്ന്. അങ്ങനൊക്കെ എത്ര സംഭവിക്കാറുണ്ട്. ജാതിയും മതവും പ്രശ്നമില്ല എന്നല്ലേ എന്ന് പറയാറുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമാണ്. ഒരു മുസ്ലിമിന് ഒരു മുസ്ലിമിനെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ക്രിസ്ത്യാനിയെയും ജൂതന്മാരും അത് വേദക്കാരെ കല്യാണം കഴിക്കാൻ പറ്റും എന്ന് പറയുന്ന ഷർത്തൊത്തവരൊന്നും നമ്മുടെ നാട്ടിലൊന്നും കിട്ടാനില്ല. അതിന് ചില ഷർത്തും വരുന്നുണ്ട്. ഏതാണ് ഈ വേദക്കാർ? ആരായിരിക്കണം? അവരുടെ വിശ്വാസം എന്തായിരിക്കണം? അവരുടെ കിതാബ് എന്തായിരിക്കണം? അപ്പൊ നമുക്ക് മുസ്ലിമിന് ഒരു മുസ്ലിമിനെ, ഒരു മുസ്ലിമത്തായ പെണ്ണിനെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന് കല്യാണം കഴിക്കാൻ പറ്റൂ. മുസ്ലിമായ ഒരാളായിരിക്കണം ജീവിതത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ സഖിയായിട്ട് വരേണ്ടത്. പ്രേമത്തിന് കണ്ണും മൂക്കില്ല എന്നൊക്കെ ശരി തന്നെ ആയിരിക്കാം. പക്ഷേ നാളെ കണ്ണും മൂക്കും അള്ളാഹു അടുത്തെന്ന് ചോദ്യം ചോദിക്കുമ്പോഴേ ഇതിന് മറുപടി പറയാനുണ്ടാവില്ല. അതുകൊണ്ട് ശ്രദ്ധിക്ക് ശ്രദ്ധിക്കണം. അത്തരം ബന്ധങ്ങൾ മുളയിലെ നുള്ളിക്കളഞ്ഞേക്ക്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ നമ്മുടെ ഈമാനും നമ്മുടെ വിശ്വാസവും വലുതാണ്. ഒരു കുടുംബത്തെയും വേദനിപ്പിക്കണ്ടല്ലോ. ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് മക്കളും മതം മാറുന്ന ആ മതക്കാർക്ക് പേടിയായിരിക്കും, വിഷമായിരിക്കും, വേദനയായിരിക്കും. ഇസ്ലാമിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോകുന്ന മുസ്ലിം കുടുംബങ്ങൾക്കും വേദനയാ. രണ്ടും വേണ്ട. സ്വമേധയാ ദീൻ സ്വീകരിക്കുന്നുണ്ടോ അവർ സ്വീകരിച്ചോട്ടെ. നിങ്ങൾ ആരെയും ചാടിയിട്ട് ചാടിച്ചു കൊണ്ടുവരെ അത്തരം പ്രേമം നടിക്കുക കാര്യങ്ങൾ ഒരു നിലക്കും ചെയ്യുക പാടുള്ളതല്ല. കാരണം ഈമാൻ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഇബ്നു അബ്ദുറഹീം ക്രിസ്ത്യാനിയായപ്പോ വർഷങ്ങൾക്ക് ശേഷം ആ വഴിയിലൂടെ യാത്ര പോയപ്പോ അവരെ ചോദിച്ചു, ഇബ്നു അബ്ദുറഹീം ഇവിടെയുണ്ടോ? അപ്പോ ആളുകൾ ചോദിച്ചപ്പോ പറഞ്ഞു, ആ ആളുടെ ഇവിടെ ഉണ്ട്. ചോദിച്ചു, മാ ഫഅല ഖുർആനുക്, ഇബ്നു അബ്ദുറഹീം നിന്റെ ഖുർആനൊക്കെ എന്തായി? നീ ഹാഫിളായിരുന്നില്ലേ, നീ എന്തായി എന്ന് ചോദിച്ചു. ഉൻസീതുഹാ, എല്ലാം മറന്നുപോയി, എല്ലാം മറന്നുപോയി. ഒരൊറ്റായത്ത് ഞാൻ മറന്നിട്ടില്ല, ബാക്കിയൊക്കെ മറന്നുപോയി എന്ന് അദ്ദേഹം പറഞ്ഞു. എന്താ നീ മറക്കാത്തത്? അവരെ ചോദിച്ചു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആവുന്നു. അല്ല, ഒക്കെ മറന്നുപോയി. മറക്കാത്ത എന്താണെന്നറിയോ? റുബമാ യവദ്ദു അല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ.
അവിശ്വാസികൾ അന്ന് കൊതിച്ചു പോകും ഞങ്ങൾ മുസ്ലിമീങ്ങളായിരുന്നെങ്കിൽ എന്ന്. അതാണ് ആയത്തിന്റെ അർത്ഥം. അത് മാത്രം മൂപ്പർക്ക് മറന്നിട്ടില്ല, ബാക്കിയൊക്കെ മറന്നുപോയി എന്ന്. യാ അല്ലാഹ്, പ്രേമം കൊണ്ട് ഈമാൻ നഷ്ടപ്പെടും, ദേഷ്യം കൊണ്ട് ഈമാൻ നഷ്ടപ്പെട്ടേക്കാം. പിന്നെ മുതലിനോടുള്ള ആർത്തി, റഗ്ബത്ത്, വെറുതെ പേടി, പേടിച്ചിട്ട് ജാതിയും മതവും തിരിയാത്ത രീതിയിൽ മുസ്ലിമിന്റെ ഐഡന്റിറ്റി പോലും തേച്ചു മാച്ചു കളഞ്ഞ് എന്തോ കോലത്തിൽ നടക്കുന്ന എത്ര മക്കളുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ മമ്പാട്ട കുട്ടികളെ അങ്ങനെ കാണുന്നില്ല. അൽഹംദുലില്ലാ. ചില നാട്ടിലൊക്കെ ചെന്നാൽ കാതിൽ കുത്തിയിട്ടും കഴുത്തിൽ മാലയും കയ്യുമ വളയും കാൽമ പാദസരത്തിന് പെൺകുട്ടികൾക്കുണ്ട് പാദസരം കെട്ടുന്ന പരിപാടി. അതുപോലെ അതടക്കം മൂക്ക് കുത്തിയിട്ടും പുരുഷന്മാർ. പിന്നെ ഇപ്പൊ ടാറ്റു പച്ച കുത്തുന്നില്ലേ, അതൊക്കെ വൈകാതെ നമ്മുടെ നാട്ടിലൊക്കെ എത്തും. നമ്മുടെ അങ്ങാടികളിലൊക്കെ ടാറ്റു സലൂണുകൾ വരാൻ വലിയ സമയമൊന്നും വേണ്ട. ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. മമ്പാടനൊന്നുമില്ലല്ലോ ടാറ്റു കുത്തുന്നു. അലിയസർ ബാക്കി ഉസ്താദ് ഇവിടെ ഉണ്ട്. യാ അല്ലാ, ഞാൻ കാവനൂർ ഉസ്താദ്, ഞാൻ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് ഓടിയെത്തുന്ന ഒരു മഹാനാണ്. ഒരുപാട് കാലം മസ്കത്തിലായിരുന്നു. ഞാൻ മസ്കത്തിലൊക്കെ തൊണ്ണൂറ്റൊമ്പതിലേക്ക് രണ്ടായിരത്തിലൊക്കെ പോയ സമയം ഉസ്താദിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കിതാബിൻ്റെ രചനയിലാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ സുഹൃത്തിൻ്റെ അബ്ദുൽ കരീം ഹുദവി മുണ്ടംപറമ്പിൻ്റെ അമ്മോഷനും കൂടിയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ അവർ കാവനൂരാണ്. ഉസ്താദ് മംഗലാപുരത്തെ പരിപാടിക്ക് വരെ വരാറുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അപ്പോ ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാകിറൻ വ ഇമ്മാ കഫൂറ. റഗ്ബത്തും റഹ്ബത്തും, സമ്പത്തിനോടുള്ള ആർത്തി ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയും അല്ലേ? ഹറാമിലേക്ക് മനുഷ്യൻ പോകുന്നു. പേടി തോന്നിയാൽ കോലം മാറുന്നു, രൂപം മാറുന്നു, നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ ഹൈഡ് ചെയ്യുന്നു. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നിങ്ങൾ ആരെയാണോ ഇമിറ്റേറ്റ് ചെയ്യുന്നത് നിങ്ങൾ അവരുടെ അവരിൽ പെട്ടവരാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ